Boche Gold and Diamonds. Buy now, pay later.
സംസ്ഥാനത്ത് സി.പി.ഐയുടെ പ്രഥമ വനിതാ സെക്രട്ടറിയായി ചുമതലയേറ്റ പാലക്കാട് ജില്ലാ സെക്രട്ടറി സുമതല മോഹൻദാസിന് ഒറ്റപ്പാലത്ത് സ്വീകരണം നൽകി. ഒറ്റപ്പാലം മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലായിരുന്നു സ്വീകരണം. കഴിഞ്ഞ ദിവസം സമാപിച്ച സി.പി.ഐ. പാലക്കാട് ജില്ലാ സമ്മേളനത്തിൽ സംസ്ഥാന ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഒരു വനിതയെ ജില്ലാ സെക്രട്ടറി സ്ഥാനത്തേക്ക് തെരഞ്ഞെടുത്തത്. മണ്ഡലം കമ്മിറ്റി ഓഫീസുകളിലെത്തി നേതാക്കളെ സന്ദർശിക്കുന്നതിന്റെ ഭാഗമായാണ് ഒറ്റപ്പാലത്തും എത്തിയത്. മണ്ഡലം സെക്രട്ടറി പി വിജയകുമാർ, ജില്ലാ കമ്മിറ്റി അംഗം എ പ്രഭാവതി, മണ്ഡലം കമ്മിറ്റി അംഗങ്ങളായ പി എം ദവദാസ്, എം എസ് പൗലോസ്, കെ പാറുക്കുട്ടി തുടങ്ങിയവർ ഹാരാർപ്പണം നടത്തി. ബ്രാഞ്ച് സെക്രട്ടറിമാരായ സെയ്ദ് മുഹമ്മദ്, ഗീതാ ദിനേശൻ, ഉണ്ണികൃഷ്ണൻ, നാരായണൻ, ജ്യോതി ബസു, കണ്ണൻ വാണിയംകുളം, നാരായണൻ, ഉസ്മാൻ എന്നിവർ നേതൃത്വം നൽകി. സ്വീകരണത്തിനു ശേഷം ജില്ലാ സെക്രട്ടറിയുടെ സാന്നിധ്യത്തിൽ മണ്ഡലം കമ്മിറ്റി യോഗവും നടന്നു.
തീർച്ചയായും ഒറ്റപ്പാലത്തെ മൺമറഞ്ഞു പോയ സഖാക്കളെ ഓർത്തുകൊണ്ടാണ് ഇന്ന് ആദ്യത്തെ മണ്ഡലം കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുന്നത്. ഇത് തന്നെ വലിയൊരു ആർജവമാണ്. എല്ലാ മണ്ഡലത്തിലും ആ മണ്ഡലത്തിലെ പാർട്ടിയെ കെട്ടിപ്പടുത്താൻ മുന്നോട്ട് വന്നിട്ടുള്ള മൺമറഞ്ഞു പോയ മുഴുവൻ സഖാക്കളെയും ഓർത്തുകൊണ്ടാണ് എൻ്റെ ഈ ഒരു പ്രവർത്തനം ഞാൻ ജില്ലയിൽ ആരംഭിക്കുന്നത്. തീർച്ചയായും ഈ ഒറ്റപ്പാലത്ത് വന്നിട്ടുള്ള ഒരു വലിയ മാറ്റം ഈ പാർട്ടി ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നമ്മുടെ ബ്രാഞ്ച് യോഗങ്ങളാണെങ്കിലും എൽസി സമ്മേളനങ്ങളൊക്കെ ആണെങ്കിലും വളരെ നല്ല രീതിയിലാണ് നടത്തി പൂർത്തീകരിച്ചത്. ഏറ്റവും അവസാനമായി ജില്ലാ സമ്മേളനത്തോടനുബന്ധിച്ച് നടന്ന വനിതാ സംഗമം, അത് ഞങ്ങളെ സംബന്ധിച്ച് വലിയൊരു മാറ്റം ഈ ഒറ്റപ്പാലത്ത് ആ സംഘടനയിലൂടെ ഉണ്ടായി എന്നുള്ളതാണ്. മന്ത്രി ജെ ചിഞ്ചുറാണി പങ്കെടുത്തുകൊണ്ട് വനിതാ സംഗമം വലിയ വനിതാ സംഘ സഖാക്കൾ മുഴുവനും ഒറ്റപ്പാലത്തെ ഏറ്റവും കൂടുതൽ പ്രാതിനിധ്യം, ജില്ലയിൽ തന്നെ ഏറ്റവും കൂടുതൽ വനിതകൾ പങ്കെടുത്ത ഒരു മണ്ഡലമായി ഒറ്റപ്പാലം മാറി എന്നുള്ളതിന്റെ ഒരു വലിയ തെളിവാണ്. അതുകൊണ്ട് തന്നെയാണ് സംഘടനാ പ്രവർത്തനത്തിന് മുന്നോട്ട് പോകാൻ ഇനിയും ആർജവം ഉണ്ടാവുമെന്നുള്ളത്.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.